സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൽ റഹീമിന്റെ ജയിൽ മോചനം നീളും. മോചന ഹർജി പരിഗണിക്കുന്നത് റിയാദ് കോടതി വീണ്ടും മാറ്റി. ചില കാര്യങ്ങളിൽ കൂടി വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായാണ് കേസ് നീട്ടിയതെന്നാണ് സൂചന. 4 ദിവസത്തിനകം കേസ് വീണ്ടും പരിഗണിക്കും.
റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചന ഉത്തരവ് പ്രതീക്ഷിച്ച ദിവസമായിരുന്നു ഇന്ന്. എന്നാൽ റിയാദിലെ ക്രിമിനൽ കോടതി ഇന്ന് കേസ് പരിഗണിച്ചെങ്കിലും വിധി പറയുന്നത് വീണ്ടും നീട്ടിവെക്കുകയായിരുന്നു. ഡിസംബർ 12 വ്യാഴാഴ്ചയാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. സൗദി സമയം ഉച്ചയ്ക്ക് 12:30-നായിരിക്കും കേസ് പരിഗണിക്കുക. ശുഭപ്രതീക്ഷയാണുള്ളതെന്ന് അബ്ദുറഹീമിന്റെ അഭിഭാഷകൻ ഒസാമ പറഞ്ഞു.
Today, alhamdulillah, they sent letter for Abdul Rahim for today, and now next appointment they give me the judgment. Like that important, they take it time for give it the judgment. Like that, inshallah, we are think the good news, inshallah, next appointment. بإذن الله.
അഭിഭാഷകന് പുറമെ അബ്ദുറഹീമും ഓൺലൈൻ വഴി ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു. ഇന്ത്യൻ എംബസി പ്രതിനിധി യൂസുഫ് കാക്കഞ്ചേരി, power of attorney Siddique Thuvvur, advocate Rena തുടങ്ങിയവരും നടപടിക്രമങ്ങൾക്ക് സാക്ഷിയാകാൻ കോടതി പരിസരത്തെത്തിയിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളാണ് കേസ് നീട്ടിവെക്കാൻ കാരണമെന്ന് റിയാദിലെ നിയമസഹായ സമിതി അറിയിച്ചു. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ കഴിഞ്ഞ 18 വർഷത്തോളമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ വധശിക്ഷ കഴിഞ്ഞ ജൂലൈ 2-ന് കോടതി റദ്ദാക്കി. മോചനദ്രവ്യമായ 15 മില്യൺ റിയാൽ കൈമാറുകയും കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം അബ്ദുറഹീമിന് മാപ്പ് നൽകുകയും ചെയ്തതോടെയാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഇനി ജയിൽ മോചനത്തിനായുള്ള കാത്തിരിപ്പിലാണ്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.